ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒലിവിയ ഡിസൈൻസിലെ അച്ചു മേഡം പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. ആദ്യം അച്ചു മേഡത്തിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ എന്താണെന്ന് നമുക്ക് കേൾക്കാം.
എന്റെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണം എന്നുള്ള ഇഷ്ടം കൊണ്ടിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും നിങ്ങളോട് ഇൻട്രൊഡക്ഷനുമായിട്ടൊക്കെ വരുന്നത്, എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നത്. അപ്പം ബുദ്ധിയുള്ളവര്, അല്പം കോമൺ സെൻസ് ഉള്ളവര്, ഒരു പബ്ലിക്കുമായിട്ടൊക്കെ ഓരോ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ളവരൊക്കെ എന്റെ ഈ ഒരു കാര്യങ്ങൾ കേട്ടിട്ട് അത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക. ഞാൻ ചെയ്യുന്നത് ഒരു ഡ്രസ് ഫീൽഡിലുള്ള ബിസിനസ്സാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാം, ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിൽ ഞാൻ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ ഇതിന്റെ വർക്ക് കാണുമ്പോൾ അറിയാം, പലരും പല മേഖലയിലുള്ളവർ ഇതിനെ ഇൻസൾട്ട് ചെയ്യാറുണ്ട്. അതൊന്നും ഞാൻ നോക്കാറില്ല. എന്റെ കസ്റ്റമേഴ്സിന് ഞാൻ കൊടുക്കുന്ന പ്രോഡക്ട്സ് എത്രത്തോളം ഭംഗിയാക്കി കൊടുക്കാം, ഇതാണ് എന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതാണ് ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഓൺലൈനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സാധനം ഫോർ ഡബിൾ നയൻ കൊടുക്കുമ്പോൾ ഏതൊക്കെ മേഖലയിൽ നിൽക്കുന്നവർ എനിക്കെതിരെ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് അല്പം ഉള്ളവർക്ക് ചിന്തിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ പബ്ലിക്കിൽ നല്ല ഫേമസ് ആയി ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. എന്റെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ നല്ല രീതിയിൽ റീച്ചോടെ കൂടി പോകുന്ന പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എന്റെ ഈ കുർത്തീസ് വേറൊരിടത്ത് ചെല്ലുമ്പോൾ ഒലിവിയ ഇതിന് ഫോർ ഡബിൾ നയനേ ഉള്ളല്ലോ എന്ന് ഒരു ഒരു ഏത് കസ്റ്റമേഴ്സും അത്ര കാണാപ്പാടമാണ് എന്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പതിനെട്ട് ദിവസങ്ങൾ നേരിടേണ്ടി വന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയാൻ പറയുന്നത്. അപ്പൊ ഞാൻ പോരാ ഞാൻ പോരാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ഒരു ലേബർ ഇഷ്യൂ, ഒരു ഇത്രയും പെൺ ചിലർ പല രീതിയിൽ തെറികൾ പലരുടെ കമന്റിൽ പോയി വിളിക്കുന്ന കേൾക്കാം ഞങ്ങളെ. ഇത്രയും പെൺകുട്ടികൾക്ക് കേരളത്തിൽ ജോലി കൊടുക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഇത്രയും ചെറുപ്പക്കാരികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നത്. അതേപോലെ തന്നെ അതില്
ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്കുള്ള മറുപടി ആദ്യം തന്നെ പറയാം. അവിടെ ഇന്നലെ വന്നിട്ടുള്ള എല്ലാ കുട്ടികളും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത്, നിങ്ങൾ പറയുന്ന സ്റ്റാഫ്സ് എന്ന് സ്റ്റാഫ്സ് അല്ല, കമ്മീഷൻ ഏജൻസ് ആയിട്ട് ജോലി ചെയ്തിട്ടുള്ള കുട്ടികളാണ് അവിടെ വന്നത്. അല്ലാതെ നിങ്ങളുടെ ഈ ഡ്രസ്സ് കണ്ടിട്ട് വേറെ വസ്ത്ര വ്യാപാരങ്ങൾ നടത്തുന്ന, ടെക്സ്റ്റൈൽസ് നടത്തുന്ന, അല്ലെ ഓൺലൈൻ ബിസിനസ് നടത്തുന്ന ആൾക്കാരൊന്നും അല്ല അവിടെ നിരന്ന് പിടിച്ച് വന്നതൊന്നും. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വരുവാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ. എന്നിട്ട് നിങ്ങളെന്താ ചെയ്തത്? അവിടെ വന്നവരോട് ഗേറ്റ് പോലും തുറക്കാതെ നിങ്ങളുടെ അവിടുത്തെ ആ കുറച്ച് പിള്ളേരെയും കൊണ്ട് കൂവിച്ച് വിടുവല്ലേ ചെയ്തത്. അത് ഈ ലോകമെമ്പാടുമുള്ള എല്ലാ ആൾക്കാരും ലൈവായിട്ടും അല്ലാതെ എല്ലാം വീഡിയോയിൽ കണ്ട കാര്യമാണ്. എന്നിട്ടും എന്നിട്ട് ഇങ്ങനെ വന്ന എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങളെ പൂട്ടിച്ചു, പൂട്ടിക്കാൻ പോകുന്നു, ഞങ്ങളെ തകർന്നു എന്നൊക്കെ പറഞ്ഞ് തമ്മിലും കൊടുത്ത് വീഡിയോ ഇടാൻ സത്യം പറഞ്ഞാൽ നാണമില്ലേന്ന് ഞാൻ ഓർക്കുക. ഒരു തുള്ളിയെങ്കിലും നാണമുള്ളവരാരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? നിങ്ങൾ ഈ വില കുറച്ച് വില കുറച്ച് വീഡിയോ ഡ്രസ്സ് കൊടുക്കുന്നു ഡ്രസ്സ് കൊടുക്കുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ടല്ലോ. നിങ്ങൾ ചാരിറ്റിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിൽക്കുന്ന കുട്ടികളുടെ കയ്യിൽ നിന്ന് ഈ പൈസ എല്ലാം ടാക്സൊക്കെ അവർ അവർ അവരുടെ സാലറിയിൽ നിന്നാണ് ടാക്സും കാര്യങ്ങളും എല്ലാം പോകുന്നത്. പിന്നെ അവരുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ വരുന്നത്, ആ ടാക്സ് വെട്ടിപ്പും കാര്യങ്ങളും ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ പറ. അല്ലാതെ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ് ഇത്രയും വീഡിയോ ഓരോ യൂട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും നിങ്ങളുടെ ഡ്രസ്സ് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർ സർവീസ് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയെന്നും പറഞ്ഞ് ആരെങ്കിലും വീഡിയോ ഇട്ടിട്ടുള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഒന്നോ രണ്ടോ പേരേ ഉള്ളത്. അവർക്കുണ്ടായ അനുഭവം അവർ പറയണമല്ലോ. അല്ലാതെ ഈയിടെ ഉണ്ടായ പ്രശ്നത്തിൽ നിങ്ങളുടെ ഡ്രസ്സ് കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് ഒരുത്തരും വീഡിയോ ഇട്ടതായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ ഇങ്ങനെ ഈ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് മെഴുകാതെ നിങ്ങൾ അവിടെ വന്ന പിള്ളേരെല്ലാം നിങ്ങൾ പറഞ്ഞ ഉടനെ നിങ്ങളുടെ നിങ്ങൾ ആ ഫോണും എടുത്ത് കൊടുക്കും, നിങ്ങൾ ആ പൈസയും കൊടുക്കുമെന്ന് ഓർത്ത് വന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ ഉടായ്പ രണ്ട് മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് വർഷത്തോളം അനുഭവിച്ച പിള്ളേരാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കാര്യമായിട്ട് കൃത്യമായിട്ട് അറിയാം നിങ്ങളതൊന്നും ചെയ്യത്തില്ല, അതൊന്നും കൊടുക്കത്തില്ല എന്നുള്ളത്. പിന്നെ അവരെ കുറ്റം പറഞ്ഞ് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. ലോകമെമ്പാടുമുള്ള ആൾക്കാർ ഇന്നലെ അവിടെ നടന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. നിങ്ങൾ വന്നവരെ കൂവി ഓടിച്ചു വിട്ടതെല്ലാം എല്ലാവരും കണ്ടതാണ്. അപ്പം അവർ നിങ്ങളെ അക്രമാസക്തമായിട്ട് അവിടെ എന്ത് ചെയ്തെന്നാണ് നിങ്ങളീ പറയുന്നത്? നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റു മാധ്യമങ്ങളോട് പറഞ്ഞു എന്നുള്ളതല്ലാതെ അവരെന്ത് ചെയ്തു നിങ്ങൾക്കെതിരെ? നിങ്ങളുടെ ഗേറ്റിൻ്റെ അടുത്തോട്ടെങ്കിലും വന്നോ അവർ? പിന്നെ എന്തിനാ അവർ നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അവർ നിങ്ങളെ അക്രമാസക്തമായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരത്തിലുള്ള വീഡിയോ ഒക്കെ പറയുന്നത്? വീണ്ടും വീണ്ടും കള്ളത്തരം പറഞ്ഞാൽ നിങ്ങൾ തന്നെ നാറത്തേ ഉള്ളൂ. പിന്നെ നിങ്ങൾ അവരോട് പൈസയും മേടിച്ച് കൈ വെച്ചിട്ട് ഈ ദൈവത്തിൻ്റെ മുന്നേ വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് ഒരു തുള്ളി പോലും നാണമില്ലേന്ന് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് സാലറിയുടെ സാലറി അവർ അവർ ബാങ്കിൽ കൊണ്ടുപോയി ചെക്ക് മാറിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് ഫൈൻ മേടിക്കുകയും, ഇപ്പം എൻ്റെ അനിയത്തിയുടെ കാര്യം പറയുവാണെങ്കിൽ അവൾ ഈ മാസം അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പം ഈ മാസത്തെ ഫുഡിൻ്റെയും ഹോസ്റ്റലിൻ്റെയും പൈസ മേടിക്കുകയും അടുത്ത മാസത്തെയും കൂടെ അവർ മേടിക്കുകയും ചെയ്തു. അതല്ലാതെ പതിനായിരം രൂപ അവളോട് കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അപ്പം ഒരു മാസത്തെ അല്ലാതെ അടുത്ത മാസത്തെ കൂടെ ഒക്കെ മേടിച്ചിട്ട് ഇതിനെല്ലാം തെളിവ് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബില്ല് കൊടുക്കുന്നുണ്ടോ? തെളിവ് കൊണ്ടുവരാൻ ഏതെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾ ബില്ല് കൊടുക്കുന്നുണ്ടോ? അപ്പോൾ അവർക്ക് അവർക്കുണ്ടായ അനുഭവം പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഒരു തുള്ളിയെങ്കിലും തലച്ചോറുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെയുള്ളവരും ഇത് മനസ്സിലാക്കുകയും ആ സ്ഥാപനത്തിൽ തുടർന്ന് ഇങ്ങനെ ആരും പറ്റിക്കപ്പെടാതെ അവിടെ ജോലിക്ക് ആരും വരരുതെന്ന് കണ്ടു തന്നെയാണ് ഇവർ മുന്നോട്ട് വന്ന് ഈ കാര്യങ്ങൾ പറയുന്നത്. അല്ലാതെ നിങ്ങളത് നിങ്ങൾ ഇപ്പം മേടിച്ച് വെച്ചിരിക്കുന്ന അമ്പതിനായിരവും ഫോണും എല്ലാം കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നും വന്നവരല്ല. പിന്നെ നിങ്ങൾ ഈ നിയമത്തിൻ്റെ വഴിക്ക് പോകും പോകുമെന്ന് പറയുന്നുണ്ടല്ലോ. എന്നിട്ടാണ് പോലീസ് സ്റ്റേഷനിലോട്ട് അവരെ വിളിപ്പിച്ചിട്ട് നിങ്ങൾ വീട്ടിൻ്റെ അകത്ത് കയറി അടയിരുന്നത്. കൺമണി എന്ന് പറയുന്ന കുട്ടി ഒന്ന് രണ്ട് ദിവസം അവരുടെ സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യുകയും അവിടെ നടക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയിട്ട് അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്യാൻ അല്ലെങ്കിൽ തോന്നുകയൊക്കെ ചെയ്തു. അങ്ങനെ ചെയ്തതുകൊണ്ട് ഒരു നിമിഷം മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ പത്തിരണ്ടായിരം പെണ്ടു പെൺകുട്ടികൾ അവിടെ നടന്ന അനുഭവം വന്ന് അവർ കമൻ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഏ എന്ത് ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ പത്തിരണ്ടായിരം പെൺകുട്ടികൾ പെട്ടെന്ന് വന്ന് കമൻറ്റ് ചെയ്യുന്നത്? ഇവർ അതും പല സ്ഥലങ്ങളിൽ ഉള്ളവർ. അതേപോലെ ഈ പറയുന്ന കൺമണിക്കോ മറ്റുള്ളവർക്കോ ഈ പത്തിരണ്ടായിരം പെണ്ണുങ്ങൾക്കും പൈസ കൊടുക്കാനുണ്ടോ കയ്യിൽ? ഏഹ് അവരൊക്കെ ചുമ്മാ പറഞ്ഞെന്നാണ് ഈ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശമ്പളം ചോദിച്ചു വന്നിരിക്കുന്ന പെൺപിള്ളേരെ തല്ലിയതിനും പിന്നെ അവിടെ നടക്കുന്ന അതിക്രമത്തെ ചോദ്യം ചെയ്തതിന് കൂട്ടമായിട്ട് അവിടുത്തെ പെൺഗുണ്ടകൾ ചേർന്ന് ഒരു ശ്രീലക്ഷ്മി എന്ന് പറയുന്നൊരു കൊച്ചിനെ തല്ല തല്ല തല്ലിയതിനും എല്ലാം ഉള്ള വോയിസും കാര്യങ്ങളും നിങ്ങൾ തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഏഹ് അങ്ങനെയുള്ളിടത്ത് ഈ പെണ്ണുങ്ങൾ എങ്ങനെ ഒറ്റയ്ക്ക് വരും അങ്ങോട്ട്? നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തരാനുണ്ട്, ഞങ്ങൾക്ക് ഫോൺ തരാനുണ്ടെന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് വരാൻ പറ്റുമോ? അപ്പോൾ അവർ അവരുടെ കൂടെ ഒന്ന് രണ്ട് മാധ്യമ മാധ്യമങ്ങളും കൂടെ വന്നു. വന്നെന്നുള്ളതല്ലാതെ നിങ്ങൾ അവരകത്ത് കയറ്റിയോ? ഏഹ് ഞങ്ങൾക്ക് അവരുടെ കയ്യിലുള്ള തെളിവും കാര്യങ്ങളും നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ അവരെ അകത്ത് കയറ്റിയില്ല. ആ ഗേറ്റ് അടച്ചിട്ട് നിങ്ങൾ ഒളിച്ച് നിന്ന് കൂവല്ലേ ചെയ്തത്. നിങ്ങളെന്തുകൊണ്ട് ഫ്രണ്ടിൽ വന്നില്ല? നിങ്ങളെന്തുകൊണ്ട് നിങ്ങളുടെ ന്യായീകരണങ്ങളും കാര്യങ്ങളും പറഞ്ഞില്ല? ഇത് ഒത്തുതീർപ്പാക്കണമെന്ന് അപ്പം നിങ്ങൾക്ക് ആഗ്രഹമൊന്നുമില്ലല്ലോ.
ഹലോ, അല്ലല്ല, പറഞ്ഞോളൂ.
സാറേ തിരക്കാണോ? ആ, ദേവി തുഷാര എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി മാത്രമേ ഇപ്പോൾ ഉള്ളൂ മുന്നിൽ.
ആ,
ആ കുട്ടിയുടെ ആവശ്യം തീർത്തു കൊടുക്കാൻ പറ്റുമോ?
പറ്റുമല്ലോ. അപ്പൊ യാതൊരു ഇരുന്നൂറ് രൂപ ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ, സാറത് സമ്മതിച്ചിട്ടുണ്ട്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഞാനത് ആ കുട്ടികളോട് പറഞ്ഞു.
ആ,
അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും തന്നെ അവർ ആരും തെളിവോട് കൂടി വരാൻ നമുക്ക് ഇതിനകത്തൊന്നും പറയാൻ പറ്റില്ല.
തെളിവ് വേണം, സ്ഥാപന ജോലി തെളിവ് വേണം. ഈ കുട്ടി തെളിവ് വേണം. ഈ കുട്ടിയല്ല, ഏതൊക്കെ തെളിവ് ഞാൻ കൊടുത്തേക്കാം.
ഓക്കെ, അത്രേ ഉള്ളൂ.
എനിക്ക് അതിന് കുഴപ്പമില്ലല്ലോ.
ഞാനൊരു കൺക്ലൂഡ് വീഡിയോ ചെയ്തത് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ആ കുട്ടിയുടെ കേസ് മാത്രം മുൻപോട്ട് വന്നുകൊണ്ട് ഞാൻ അതിനെ കൊണ്ടുവരികയാണ്.
അതിനെന്ത് അതിന്റെ കുട്ടിക്ക് എന്ത് പ്രശ്നം? അതിന്റെ അയ്യോ, ഹൺഡ്രഡ് പെർസെന്റ് കൊടുത്തേക്കാം.
അവളുടെ മൊബൈൽ സാറിന്റെ കയ്യിലുണ്ടെന്നും അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളത് അത് തീർന്നു.
മൊബൈലാണോ?
ആ പിന്നെ സാറേ, എനിക്ക് ഒരു കോടി രൂപ സാർ തന്നു എന്നാണ് ഇങ്ങനെ പറയുന്നത്.
Hundred percent.
അപ്പൊ എന്റെ ആ ഒരു കോടി രൂപ ബാങ്കിലേക്ക് ഇട്ടേക്കണം കേട്ടോ.
Okay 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 അടുത്ത ഒരു ദിവസം വരെ വിളിക്കാം.
ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് പറഞ്ഞു എന്നൊക്കെയാണ് നമ്മൾ തമ്മിലുണ്ടായ വഴക്ക് നമുക്കല്ലേ അറിയൂ. ആ തീർച്ചയായിട്ടും. ഈ കുട്ടിയുടെ കേസ് മാത്രമേ എന്റെ
ഓക്കെ ഓക്കെ. അയ്യോ, ഒരു വിഷയമില്ല മാം, പരിഹരിക്കാം, ഒരു വിഷയമില്ല. ഞാൻ പറഞ്ഞില്ല, ആർക്കൊക്കെ കൊടുക്കണം ആർക്കൊക്കെ മൊബൈൽ വെച്ച് കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഒരു മാസം ഞങ്ങൾക്ക് മൊബൈൽ വേണ്ട. ഈ കസ്റ്റമർ മാറിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചാരിറ്റി ചെയ്യുമ്പോൾ ഞാൻ ഇതിനകത്ത് ചിന്തിക്കണം മാം, ഒരിക്കലും ഞാനത് ചെയ്യില്ല. ഞാൻ ഒരാളെ പിടിച്ച് വർക്കില്ല. പിന്നെ ഞാൻ എന്തിനാ ചെയ്യുന്നേ? ഞാനത് ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ മാം ഇന്നത്തെ വീഡിയോ നോക്ക്, പത്ത് നാൽപ്പത് പിള്ളേർ കട്ടക്കാതിരുന്നു വരും. ഞങ്ങൾക്ക് നല്ലത് സംഭവിച്ചത്. ഞാൻ എത്ര ശ്രമിച്ചിട്ട് പോലും ഇരുപത് മുപ്പത് ഇരുപത്തോ ഇരുപത്തഞ്ച്.
പത്തിരുപത് കുട്ടികൾ ഇപ്പം തന്നെ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവരെ കയ്യിൽ ഫോൺ മേടിച്ചു, ഇവരെ പൈസ മേടിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഷെഫീന ബീബിയുടെ വോയിസ് ആണ് ഈ കേൾക്കുന്നത്. അവരിതിൽ പറയുന്നുണ്ട്, കുട്ടികളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ അവരോട് മേടിച്ച പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ കൊടുക്കുമെന്ന് പറയുന്നുമുണ്ട്. ആ വോയിസാണ് ഇവർ കേൾപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ഷെഫീന ബീബി ഈ പിള്ളേരെ കൊണ്ട് ചെന്നതാണ്. ചെന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇവർ ആ ഗേറ്റ് തുറക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല, കൂവി വിടുകയാണ് ചെയ്തത്. അത് ഈ ലോകമെമ്പാടുമുള്ള ആൾക്കാർ കണ്ടിട്ടുള്ളതാണ്. പിന്നെയും വന്നിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ എങ്ങനെ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളും പള്ളിയിൽ പോകുന്നവരാണ്, ദൈവത്തെ ആരാധിക്കുന്നവരാണെന്നും പറഞ്ഞ് ഇങ്ങനെ ദൈവത്തെ ഫ്രണ്ടിൽ കാണിച്ച് ഇങ്ങനെ കള്ളത്തരം പറയാനായിട്ട് എങ്ങനെ തോന്നുന്നു എന്ന് എനിക്കറിയത്തില്ല.
എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ ഇതങ്ങ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ മാറി പോകുമ്പോൾ അവർ പ്രശ്നം സോൾവ് ആയി. ഇതിനാണ് അവർ ശ്രമിക്കുന്നത്. ഇന്നലെ നിങ്ങൾ പലരുടെയും ലൈവ് കണ്ടു. അതിൽ ഏകദേശം പന്ത്രണ്ടോ പതിനഞ്ചോ കുട്ടികൾ എന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തതാണെന്ന് പറഞ്ഞ് വന്ന് പല രീതിയിലുള്ള ആരോപണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. ഞാൻ തീർച്ചയായിട്ടും ആ വന്നിരിക്കുന്ന അത്രയും കുട്ടികളുടെ ഫോട്ടോസുകൾ നിങ്ങളെ കാണിക്കാൻ വരുന്ന, അതായത് എനിക്ക് ഞാൻ പറയാം, ഒരു കൺക്ലൂഷൻ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കും. എന്നിട്ട് ഈ കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു കുട്ടിക്ക് എന്റെ സ്ഥാപനത്തിൽ നിന്ന് സാലറി കൊടുക്കാറുണ്ട്, കമ്മീഷൻ കൊടുക്കാറുണ്ട്. രണ്ട് കുട്ടികളുമായിട്ട് അത് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നു. ബാക്കി പത്ത് പതിമൂന്നെണ്ണം ജോലിക്ക് പോലും ഒരു ദിവസം ട്രെയിനിങ്ങിന് പോലും വ്യക്തമായിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. കാരണം ഒരു പ്രസ്ഥാനത്തെ കൂട്ടിക്കാൻ ഇങ്ങനെ ശ്രമിക്കരുത്, ശ്രമിക്കരുത്, ഒരിക്കലും ശ്രമിക്കരുത്. തെറ്റായ കാര്യമാണ്. ഏഹ് ഒരു ഒരു പ്രസ്ഥാനത്തെ കൂട്ടി ഈ കഴിഞ്ഞ ദിവസം പോലും എന്റെ ബർത്ത്ഡേക്ക് പോലും വിഷ് ചെയ്ത കുട്ടികളാണ് ഇന്നലെ അവർ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും അവരെ. അവരെന്തിനെന്റെ സ്ഥാപനത്തിൽ എന്റെ വീടിന്റെ മുന്നിൽ വന്ന് എനിക്ക് നേരെ ആക്രമണം ഉണ്ടാക്കി എന്തിന് പബ്ലിക്കിന്റെ മുന്നിൽ ഇത് ചെയ്തു എന്ന് അവർ നിയമത്തിന്റെ മുന്നിൽ പറഞ്ഞിരിക്കണം. അവിടെ ഈ സപ്പോർട്ട് ചെയ്ത ഒരു മീഡിയക്കാരും കാണില്ല. മനസ്സിലായില്ലേ? പ്രൊട്ടക്ഷൻ ചെയ്ത് കൊണ്ടുവന്ന ഒരു മീഡിയക്കാരും കാണില്ല. മനസ്സിലായി? എന്റെ വീടിന് ചുറ്റും എന്റെ സ്ഥാപനത്തിന് ചുറ്റുമാണ് ഇന്നലെ വന്ന് നിന്ന് അവരെ ആക്രമണം നടത്തിയത്. ഏഹ് അപ്പോൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ കോടതിയുടെ മുന്നിൽ നിനക്ക് എന്ത് ഒലീവിയയിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടായി എന്ന് അവർ പറയണം. മനസ്സിലായില്ലേ? അച്ചുവിൽ നിന്ന് അല്ലെങ്കിൽ ഒലീവിയ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് നിനക്ക് ശമ്പളം കിട്ടാനുണ്ടോ? നീ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഇതിനെല്ലാം കൃത്യമായ ഉത്തരങ്ങൾ അവർ കോടതിയുടെ മുന്നിൽ പറയണം. അത് വ്യക്തമായി നിങ്ങളെ ഞാൻ വീഡിയോ കൂടെ അറിയിച്ചു തന്നിരിക്കും. ഇപ്പോൾ അവരുടെ സമയമാണ്. കാരണം അവർക്ക് എന്ത് പറയുമ്പോഴും അവർ ഒരു കൂട്ടം കള്ളത്തരവും തെറികളുമായിട്ട് അവർ നമ്മളെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വന്നിരിക്കുന്ന കുട്ടികൾ എന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാത്തവർ പോലുമാണ് ഇന്നലെ അവിടെ വന്ന് നിന്ന് അവർ ഒരു കൂട്ടം ആൾക്കാരെ കൊണ്ടുവന്ന് എന്റെ വീടിന്റെ മുന്നിൽ പ്രഹസനം നടത്തിയത്. ഞാൻ യാതൊരു രീതിയിലും ഞാൻ പ്രതികരിച്ചില്ല.
അവർ പറയുന്നത് കേട്ടല്ലോ, ഈ വന്നിരിക്കുന്ന കുട്ടികളിൽ പലരും അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാത്തവരാണത്രേ. അപ്പം അത്രേ വയനാ മറ്റേ ഇടുക്കിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇത്രയും ദൂരം ഇവിടെ വന്നിരിക്കുന്ന കുട്ടികൾ, ഇതിനു വേണ്ടി വന്നിരിക്കുന്ന കുട്ടികൾ ഇവരുടെ സ്ഥാന ഇവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ വന്ന ജോലി ചെയ്തവരൊന്നുമല്ല, ഇവരെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം വന്നവരാണെന്നാണ് ഇവർ പറയുന്നത്. അതേപോലെ ഇവർ ഈ പറയുന്നതിലൊരു ഭീഷണിയില്ലേ, ഈ നിങ്ങളുടെ കൂടെ ഉള്ളവരൊന്നും കാണത്തില്ല, ഞങ്ങൾ നിങ്ങളെ കോടതി കയറ്റും എന്നൊക്കെ അവിടെ വെച്ചും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ വഴിയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലും പറഞ്ഞ് ഈ മുന്നേ വന്ന പിള്ളേരെ ഒന്ന് പിന്തിരിപ്പിച്ച് വിടാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഭീഷണിയും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ എൻ്റെ അനിയത്തി അവിടെ ജോലി ചെയ്തു എന്നുള്ളതിൽ തെളിവും കാര്യങ്ങളും അവർ അവരുടെ തന്നെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ വീഡിയോയിൽ അവളെ കാണാം. പക്ഷേ പല വീഡിയോയിൽ അവളുടെ ഫേസൊക്കെ ഡള്ളായിട്ട് അവളിങ്ങനെ കുനിഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്, ഒന്ന് നോക്കുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അന്നേരമൊക്കെ ഞാൻ അവളോട് ചോദിക്കും, നിനക്കെന്നാ ഒന്ന് ചിരിച്ചാൽ നീ പിന്നെ ബാക്കി എല്ലാ പിള്ളേരും ചിരിക്കുമ്പോൾ നീ മാത്രം എന്താ ഇങ്ങനെ ഗൗരവത്തിലിരിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയും, അവരെ കാണുമ്പം ചിരിച്ച് കാണിച്ചില്ലെങ്കിൽ അവർ അന്നേരം ഫൈൻ ഇടും, അല്ലെങ്കിൽ അന്നേരം എന്തെങ്കിലും പറയും, ദേഷ്യപ്പെടും. അതുകൊണ്ടാണ് എല്ലാ പിള്ളേരും ചിരിച്ച് കാണിക്കുന്നത്, അല്ലാതെ മനസ്സുണ്ടായിട്ടൊന്നും ഇല്ലെന്ന്. ഒരു ദിവസം ഈ റോഡ് ഷോ ഒക്കെ നടത്തിയ സമയത്ത് എൻ്റെ അനിയത്തി ആ കൂട്ടത്തിലുണ്ട്. അവൾക്ക് ഒരു തുള്ളി പോലും താല്പര്യമില്ലായിരുന്നു അതുവഴി ഇങ്ങനെ കൊടിയും പിടിച്ച് പാട്ടും പാടി ആ റോഡിൽ കൂടെ നടക്കാനായിട്ട്. പക്ഷേ ഇവർ ഈ അവളുടെ സാലറി അവരുടെ കയ്യിലുള്ളത് കൊണ്ടും ഫോൺ അവളുടെ കയ്യിൽ അവരുടെ കയ്യിലുള്ളത് കൊണ്ടും പിന്നെ അതിന് ഫൈൻ ഇടുമല്ലോ എന്നൊക്കെ പേടിച്ചിട്ട് മാത്രമാണ് അവരുടെ കൂടെ അന്ന് പോയത്. അത് കഴിഞ്ഞ് ആ മാസം തന്നെ അവൾ അവിടെ നിന്ന് തീർത്തും ജോലി കളഞ്ഞിട്ട് വരികയും ചെയ്തു. ഒന്നും കിട്ടിയില്ലേലും വേണ്ടില്ല. ഈ ഒരു കുട്ടി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ അമ്മ പറഞ്ഞു ആ പൈസ വെച്ച് അവർ ജീവിക്കുവാണെങ്കിൽ ജീവിക്കട്ടെ, ജോലി നിർത്തിയിട്ട് പോരേന്ന് പറഞ്ഞ ആ കൊച്ച് പത്തൊമ്പതിനായിരം രൂപ ശമ്പളവും അവരുടെ ഫോണും എല്ലാം അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് പോകണമെങ്കിൽ ചുമ്മാ പോവുമോ? അവിടെ ഒന്നും നടക്കാതെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ലാതെ ഈ സ്റ്റാഫുകൾ അതെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് ചുമ്മാ പോവാണോ?
അതേപോലെ തന്നെയാണ് എൻ്റെ അനിയത്തി അവിടെ നിന്ന് വന്നത്. നിങ്ങൾ ആ പൈസ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. ഒരു മാസം ഫുഡ് കഴിക്കുന്ന പൈസയൊക്കെ പോട്ടെ എന്ന് പറയാം. ഇപ്പം പിറ്റേ മാസത്തെ കൂടെ ചേർത്ത് ഹോസ്റ്റൽ ഫീസും ഫുഡും ഒക്കെ എന്താ മേടിക്കുന്നത്? നിങ്ങൾക്ക് ഉറപ്പായിട്ട് അറിയാം, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഈ പിള്ളേർ പോകും, ആ പൈസയും കൂടെ ഞങ്ങളുടെ കയ്യിലിരിക്കട്ടെ എന്ന്. ഒരു മൂന്ന് മാസത്തെ കൂടുതൽ നിങ്ങളവിടെ ഏതെങ്കിലും പിള്ളേരെ വെച്ചോണ്ടിരിക്കുമോ? കാരണം എന്താ വെച്ചാൽ ഈ കണ്ട ആൾക്കാരെല്ലാം ഡ്രസ്സ് മേടിക്കുന്ന പൈസ ഫുള്ളും വരുന്നത് ഈ പിള്ളേരുടെ അക്കൗണ്ടിലോട്ട്. പിള്ളേരുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ അറിയാവേ, കൂടുതൽ മെഴുകാനൊന്നും നിൽക്കരുത്. അപ്പം ഈ അക്കൗണ്ട് വരുന്ന അപ്പം ടാക്സ് വെട്ടിയിട്ടല്ലേ നടക്കുന്നത്. അപ്പം ഇവരിപ്പോൾ കേസ് കൊടുത്തിട്ടുള്ള സ്ഥിതിക്ക് നിങ്ങൾ എന്നാണെങ്കിലും കുടുങ്ങും. അതേപോലെ കാശുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ അങ്ങോട്ട് വെച്ചിരുന്നാൽ മതി. ആരെയും ഇങ്ങനെ വീഡിയോ ഇട്ട് ഭീഷണിപ്പെടുത്താനൊന്നും നിൽക്കരുത്. നിങ്ങൾ ഈ തെളിവ് കൊണ്ടുവരും, ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരുമെന്ന് പറയുന്നതല്ലാതെ എന്തെങ്കിലും ഇതുവരെ കൊണ്ടുവന്നു. പക്ഷേ അവിടെ നിൽക്കുന്ന അത്രയും പിള്ളേരും, ഇന്നലെ അവിടെ വന്ന അത്രയും പിള്ളേരും അവരുടെ കയ്യിൽ ഓരോ തെളിവുകളും ഒക്കെ ആയിട്ടാണ് വന്നത്. അല്ലാതെ ചുമ്മാ വാ കൊണ്ട് പറയുകയല്ല ചെയ്തത് കേട്ടോ. നിങ്ങളാണ് ഈ വാ കൊണ്ട് ഇങ്ങനെ ഞങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കാൻ ശ്രമിക്കുന്നു, ഞങ്ങൾ തെളിവ് കൊണ്ടുവരും, നാളെ ഞങ്ങൾ ക്ലാരിഫിക്കേഷൻ തരും, വൈകിട്ട് തരും, വോയിസിൽ ക്ലാരിഫിക്കേഷൻ തരും എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ആ പിള്ളേർ തെളിവുകളോടെ തന്നെയാണ് വന്നേക്കുന്നത്. അവരുടെ കയ്യിലുള്ള തെളിവ് കാണിക്കാനായിട്ട് നിങ്ങളെ അവരെ ആ പിള്ളേരെ അകത്തോട്ട് ക്ഷണിച്ചായിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് വീഡിയോ ഇടാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? എനിക്കതറിയാത്തത്. ഈ ഒലിവിയ ഡിസൈൻസിനെ പറ്റി വേറെയും കുറേ ന്യൂസുകളൊക്കെ ഇപ്പോൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ കുട്ടികളെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള തരത്തിലുള്ള ന്യൂസുകളൊക്കെ. എന്നിട്ട് പോലും നിങ്ങൾക്കിങ്ങനെ വന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം എത്രത്തോളം ഉടായ്പ പിടിച്ചവരാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് എൻ്റെ അനിയത്തി അവിടെ ജോലിക്ക് പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ എനിക്ക് നാണക്കേട് പോലെ ഒരു, എനിക്കറിയത്തില്ല, നാണക്കേട് പോലെ എന്നല്ല, എന്തോ ഒരു അവളോട് പോകണ്ടെന്ന് അന്നേ പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോവാ. പിന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് വ്യക്തമായ കാരണങ്ങൾ അറിയാതെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും നിങ്ങൾക്കെതിരെ റിപ്പോർട്ട് ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാവും അത് റിപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കാര്യങ്ങൾ. നിസ്സാരം ചെറിയ ചെറിയ ന്യൂസുകൾ പോലും ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ലേബർ ഇഷ്യൂ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അബ്യൂസ് അവിടെ നടന്നിട്ട്, സ്ത്രീകൾക്കെതിരെ നടന്നിട്ട് അത് അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ പങ്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ ലോകത്തുള്ള മുഴുവൻ വീഡിയോ യൂട്യൂബിലും മറ്റു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് വീഡിയോ ഇടാൻ എന്താ കാരണമില്ലാത്തത്? ഈ പിള്ളേർ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്, മിനിസ്റ്റർക്ക് കേസ് കൊടുത്തിട്ടുണ്ട്, അടൂരിലെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അവരുടെ കയ്യിൽ തെളിവും കാര്യങ്ങളും ഉണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് അവർ ന്യൂസ് കൊടുക്കുന്നില്ല? അതിന് കാരണം നിങ്ങൾക്കറിയാലോ എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്നുള്ളത്. പിന്നെ മറ്റുള്ളവരെ കൂടെ അത് അറിയിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ നല്ല നിങ്ങളുടെ വീഡിയോയിൽ തന്നെ നിങ്ങൾ നൂറ് തവണ പറയുന്നുണ്ടല്ലോ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ ഞങ്ങൾക്കെതിരെ തിരി ഞങ്ങൾ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞാലും ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇന്നലെ രാവിലെ തൊട്ട് മൂന്ന് മണി വരെ പോലീസ് സ്റ്റേഷനിൽ ആ പിള്ളേരെ നിർത്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് അടൂരിൽ എന്തോരം സ്വാധീനം ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ ലോകം മൊത്തമുള്ള പകുതി മുക്കാൽ ആൾക്കാർക്ക് മനസ്സിലായിട്ടുമുണ്ട്. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇവർ ഈ അടൂരിലുള്ള ഒന്ന് രണ്ട് പേരോട് ഇവരെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കുന്നത്. അപ്പം തന്നെ ആ അവിടെ നാട്ടുകാർക്കുള്ള അഭിപ്രായം ഇതാണെങ്കിൽ അവിടെ താമസ അവിടെ ജോലി ചെയ്ത കുട്ടികളുടെ അഭിപ്രായത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. നാട്ടുകാർ പോലും അവരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക എന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.